എന്താണ് ബിന്ദു, എന്താണ് ക്ഷണം? സാധാരണയായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള രണ്ട് വാക്കുകളാണ് ബിന്ദുവും ക്ഷണവും, അല്ലെ? ഒരു ക്ഷണ നേരം കൊണ്ട് അത് കഴിഞ്ഞു പോയി എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്, ബിന്ദു എന്നും പറയാറുണ്ട്. ഭാരതീയ ചിന്താധാരകളിൽ വളരെ സങ്കീർണമായിട്ടുള്ള രണ്ട് വാക്കുകളാണ് യഥാർത്ഥത്തിൽ ബിന്ദുവും ക്ഷണവും. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു why now, why here and why I. എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്ത് ഞാനായി ഇരിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ്, അല്ലെ? അതിൻ്റെ അടിയിൽ രസകരമായ ചില കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു, വളരെ ഫണ്ണിയായിട്ടുള്ള ചില കമൻസ് ഉണ്ടായിരുന്നു. നൈസ്. അപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മളെ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അത്രയും വലിയൊരു കോസ്മോസിൽ നമ്മൾ നമ്മളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലേ? അതായത് ഒരു ലക്ഷം കിലോമീറ്ററിന് വേഗതയിൽ പുറത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി, ഭൂമിയേക്കാൾ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ, സൂര്യൻ പോലും സ്ഥായിയായിട്ട് ഒരിടത്ത് നിൽക്കുന്നില്ല, സൂര്യൻ പോലും ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചലനാത്മകമായ ലോകത്തിൽ ചലനമില്ലാത്തൊരവസ്ഥ നമ്മൾ അറിയുന്നു. ഒരേ സമയത്ത് തന്നെ വളരെ ശക്തമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും എന്നാൽ അതേ സമയത്ത് തന്നെ ജഡത്വം അറിയുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കോനൻഡ്രമാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇവിടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തരം വിരോധാഭാസമാണ് നമ്മളിവിടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ്, അല്ലേ? ഒരേ സമയം തന്നെ നമുക്കറിയാം ഒഴുകുന്നു, എന്നാൽ അതേസമയം അത് നിശ്ചലമാണ് എന്ന് പറയുന്ന ഒരു സങ്കല്പം. ഓഷോ എന്ന് പറയുന്ന ചിന്തകൻ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ ഒഴിഞ്ഞ തോണി എന്ന് പറഞ്ഞൊരു പുസ്തകം അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കെട്ടിയിട്ടിരിക്കുന്ന ഒരു തോണി, അതിൻ്റെ അടിയിലൂടെ വെള്ളം എപ്പോഴും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു, പക്ഷേ വള്ളം എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ തോണി അവിടെ നിശ്ചലമായിരിക്കുന്നു. അപ്പോൾ ഒരേ സമയം സഞ്ചരിക്കുകയും ഒരേ സമയം നിശ്ചലമായിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്, അല്ലേ? അപ്പോൾ ഇവിടെ ഈ പ്രപഞ്ചത്തിന്റെ ഈ വിസ്താരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ, time and space, time and space എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട രണ്ട് വിഷയങ്ങളാണ് ടൈമും സ്പേസും എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് സങ്കല്പങ്ങളാണ് ഞാനിവിടെ പറയുന്ന ബിന്ദുവും ക്ഷണവും. ഇവിടെ ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാൻ പോകും. നമ്മുടെ സ്വപ്നം, സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് ധാരാളമായിട്ട് പഠിക്കാനുണ്ട്. ഫ്രോയിഡിൻ്റെ ഇന്റർപ്രിട്ടേഷൻസ് ഓഫ് ഡ്രീംസ് എന്ന് പറഞ്ഞൊരു പുസ്തകം ആണ് സാധാരണ എല്ലാവരും പറയുന്നത്. പക്ഷേ അതിനേക്കാൾ എത്രയോ അപ്പുറത്തേക്ക് ഗുരു നിത്യചൈതന്യ യതിയുടെ ഒരു പുസ്തകമുണ്ട്, സ്വപ്നം എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച്. അപ്പോൾ ഈ സ്വപ്നം എങ്ങനെയാണ് സംഭവിക്കുന്നത്, സ്വപ്നത്തിന്റെ സൂക്ഷ്മഭാവങ്ങൾ എന്തൊക്കെയാണ്, ധാരാളം ധാരാളം കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ടുണ്ട്. അതിന് എന്തെങ്കിലും തരത്തിലുള്ള പൂർവ്വജന്മ സ്മൃതികളുമായിട്ട് ബന്ധമുണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് സംസാരിക്കാനുണ്ട് എന്നുള്ളതാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന സ്വപ്നം എന്ന് പറയുന്നത് ഇൻസെപ്ഷൻ എന്നൊരു സിനിമ നിങ്ങൾ കണ്ടു കാണും. സങ്കീർണമായ സ്വപ്നങ്ങളുടെ വിന്യാസമാണ് യഥാർത്ഥത്തിൽ ആ ഒരു സിനിമയിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, ഒരു പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് ഉറങ്ങാൻ പോയ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞു. നമ്മൾ എപ്പോഴാണ് ഉറങ്ങുന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അരി എപ്പോഴും വേകുന്നു എന്ന് പറയാൻ പറ്റില്ല. അരി ഒന്നുകിൽ വെന്തിട്ടില്ല, അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞു എന്നാണ് നമ്മൾ പറയുന്നത്. അരി വേകുന്നു എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ടൈമുണ്ട്.
അല്ലെ? അതിനെല്ലാത്തിനും അതിൻ്റെതായ ഒരു സംഗതി ഉണ്ടെന്നാണ്. ഒരു പീച്ച് പഴം പോലും അത് അതിൻ്റെ ഞെട്ടിൽ നിന്ന് അടർന്ന് താഴേക്ക് പതിക്കാനായിട്ടൊരു സമയമുണ്ടെന്ന് പറയുന്നു, അല്ലെ? ഉർവാരുകം എന്ന് പറയുന്ന എന്താണ് ഒരു പ്രത്യേകതരം വെള്ളരിക്കയുണ്ട്. ആ വെള്ളരിക്ക അതിൻ്റെ ഞെട്ടിൽ നിന്ന് സ്വാഭാവികമായി അടരുന്നത് പോലെ ആയാസരഹിതമായിട്ടായിരിക്കണം എൻ്റെ മരണം, അല്ലെങ്കിൽ ആ അങ്ങനെ ആയിരിക്കണം മരണമെന്ന് പ്രാർത്ഥിക്കുന്നതാണ് മൃത്യുഞ്ജയ മന്ത്രം, മഹാമൃത്യുഞ്ജയ മന്ത്രം. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ ഈ പീച്ച് മരത്തിന്റെ, അതൊരു ഇംഗ്ലീഷിലൊരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ ആ പഴം താഴെ വീഴുന്ന, ആ ഞെട്ടറ്റ് വീഴുന്ന ആ ഒരു പർട്ടിക്കുലർ ടൈം പോലെയാണിത്. അപ്പൊ എപ്പോഴോ ഉറങ്ങി എന്ന് വിചാരിക്കുക, ആ ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുന്നു എന്ന് വിചാരിക്കുക. സ്വപ്നത്തിൽ നമ്മൾ ഒരു സ്ഥലത്തിരിക്കുകയാണ്, ഉച്ചയ്ക്ക് രണ്ട് മണി സമയത്ത് നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെന്ന് വിചാരിക്കുക. ആ സ്വപ്നത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വെറുതെ ഒന്ന് പിന്നെ എന്താ കണ്ണടച്ച് നമ്മളവിടെ ഇരുന്ന് ഉറങ്ങുന്നതായിട്ട് സ്വപ്നം കാണുന്നു. തിരിഞ്ഞു പോകരുത്, നമ്മൾ പത്തര രാത്രി പത്തര മണിക്ക് കാണുന്ന സ്വപ്നമാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മൾ ഊണ് കഴിഞ്ഞ് വീട്ടിലിരുന്ന് നമ്മൾ ചാരുകസേരയിലിരുന്ന് ഉറങ്ങുന്നതായിട്ട് സ്വപ്നം കാണുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ആ സ്വപ്നത്തിൽ നിങ്ങൾ കണ്ട ഉച്ചമയക്കത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? മറ്റൊരു സ്വപ്നം കാണുന്നതായിട്ട് സങ്കല്പിക്കുക. പത്തരയ്ക്ക് രാത്രി മുറിയിൽ കിടന്നുറങ്ങുന്ന ഒരാൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചാരുകസേരയിൽ നിന്ന് ഉറങ്ങുമ്പോൾ കാണുന്ന മറ്റൊരു സ്വപ്നം. ആ സ്വപ്നത്തിൽ അയാൾ വെളുപ്പംകാലം നാല് മണിക്ക് എന്ത് ചെയ്യുന്നു? ഓടാൻ പോകുന്നതായിട്ട് സ്വപ്നം കാണുന്നു വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഒരു സങ്കീർണമായ സ്വപ്നമാണ് നമ്മൾ പറഞ്ഞത്, അല്ലെ? രണ്ട് മൂന്ന് സ്ഥലങ്ങളും രണ്ടോ മൂന്നോ സമയക്രമങ്ങളുമാണ് നമ്മളിവിടെ സൂചിപ്പിച്ചതെന്നാണ്. ഇംഗ്ലീഷിൽ മെറ്റാഫിസിക്കൽ പോയറ്റ്സ് ഉപയോഗിക്കുന്ന ഒരു പദമാണ് കോമ്പസ് തിയറി എന്ന് പറയുന്ന സംഗതി. കോമ്പസ് നമുക്കറിയാം, കോമ്പസ് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം, തിരിച്ച് അത് അതിൻ്റെ സെൻറ്ററിലേക്ക് തന്നെ മടങ്ങി വരുന്നു എന്ന് പറയുന്ന ഒരു സങ്കല്പം. അപ്പൊ ഇവിടെ സമയത്തിനെയും സ്ഥലത്തിനെയും പലതായിട്ട് നമ്മൾ വികരിച്ച് കാണുന്നു എന്നുള്ളതാണ്, അല്ലെ? അല്ലെങ്കിൽ വിസ്തരിച്ച് കാണുന്നു എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ രാത്രി പത്തര മണിക്ക് സ്വപ്നം കാണുന്ന ആളിൻ്റെ ഭൗതികമായ സ്ഥലവും ഭൗതികമായിട്ടുള്ള സമയവും ഈ കാണുന്ന രണ്ട് സ്വപ്നങ്ങളിൽ കാണുന്ന സമയവും സ്ഥലവുമായിട്ട് വ്യത്യാസമാണ്. പക്ഷേ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ പണ്ട് പറഞ്ഞ സമയങ്ങളെന്ന് പറഞ്ഞാൽ രാത്രി പത്തര, പിന്നെ അടുത്ത് പറഞ്ഞത് ഉച്ചയ്ക്ക് രണ്ട് മണി, അത് കഴിഞ്ഞിട്ട് വെളുപ്പാങ്കാലം നാല് മണി. ഇത് മൂന്നും അനുഭവിക്കുന്ന ആളെന്ന് പറയുന്നത് ഒരൊറ്റ സിംഗിൾ പേഴ്സൺ ആണ്. മൂന്ന് സമയമണ്ഡലങ്ങളിൽ മൂന്ന് സ്ഥലമണ്ഡലങ്ങളിൽ നിന്നുകൊണ്ട് അയാൾ ഇതിനെ ഒബ്സർവ് ചെയ്യുന്നു എന്നാണ്, അല്ലെ? അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് അനുഭവവേദ്യമാകുന്ന ഒരു സിംഗിൾ പേഴ്സണ് സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് സീറോയാണ്. കാരണം അത് എങ്ങും പോകുന്നില്ല. ഒരു സ്ഥലത്ത് തന്നെയുള്ള ആൾ മൂന്ന് സ്ഥലങ്ങളിലേക്ക് മൂന്ന് സമയക്രമങ്ങളിലേക്ക് മാറിപ്പോകുന്നു according to the compass theory എന്നുള്ളതാണ്.
അല്ലേ? അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ വിസ്തൃതമായ ഇത്രയും വലിയ പ്രപഞ്ചത്തിനെ എപ്രകാരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സയന്റിഫിക്കായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു, ഈ ഗോളങ്ങളെക്കുറിച്ചും ഖഗോള സഞ്ചാരങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. ഖഗോളങ്ങളെക്കുറിച്ച് സഞ്ചാരങ്ങളെക്കുറിച്ചും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം പ്രപഞ്ചത്തിന് ഒരിക്കൽ ഭ്രാന്ത് പിടിക്കും എന്നാണ് പറയുന്നത്. അതായത് ഈ ഗോളങ്ങളിലെല്ലാം സഞ്ചാര രീതിയെല്ലാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് എല്ലാ വെയിറ്റും കൂടെ ഒരു സൈഡിലേക്ക് വരുന്നു. ആ സമയത്ത് പ്രപഞ്ചം കീഴ്മേൽ മറിയുന്നു, ആ സമയത്ത് പ്രളയം ഉണ്ടാകുന്നു, പ്രപഞ്ചത്തിന് ഭ്രാന്ത് പിടിക്കുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കോൺസെപ്റ്റ് ഉണ്ട് എന്നുള്ളതാണ് ഖഗോളങ്ങളെ കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ ഇത്രയും വിസ്താരമായ കോൺസ്റ്റലേഷൻ ഇതെല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ, എല്ലാം പലതിലേക്ക് പോകുന്നു. അപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കുന്ന ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, പ്രപഞ്ചം എന്ന് പറയുന്ന വികസിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ അതിന് ഔട്ട്സൈഡിൽ മറ്റൊരു സ്പേസ് ഉണ്ടോ? സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വികസിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ സ്പേസ് ആരുടെ ഭാഗമാണ്, അല്ലെ? ഇനി കാലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് കാലം എന്തെങ്കിലും ഉണ്ടായതാണോ? അങ്ങനെ ഉണ്ടായതാണ് എങ്കിൽ അതിന് മുമ്പ് എന്തായിരുന്നു? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഒരു പർട്ടിക്കുലർ ടൈം മുതലാണ് ടൈം സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പ് എന്തായിരുന്നു? കാലമില്ലാത്തൊരു കാലം എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? ഇതൊക്കെ നമ്മൾ കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. കാരണം ഇത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, അതീന്ദ്രിയങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്ന സബ്ജക്റ്റ് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഞാൻ ആവർത്തിക്കുന്നു, നമ്മളോടുള്ള ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ ആൾ ഈ പ്രപഞ്ചത്തിലില്ല, ഭൂമിയിലില്ല എന്നൊക്കെ സങ്കല്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നാളെ നമ്മളും ഈ അവസ്ഥയിലേക്ക് പോകും. അപ്പൊ ഈ ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ നമുക്കിതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്നാണ്. ഒരിക്കലും ശാസ്ത്രവും ഈ പറയുന്ന വാദങ്ങളുമായിട്ട് ഒരിക്കലും അടിയുണ്ടാക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ we have to find the truth എന്നുള്ളതാണ്, അല്ലെ? അന്വേഷണത്തിന്റെ ഒടുങ്ങാത്ത അസംതൃപ്തിയാണ് നമുക്കുണ്ടാകേണ്ടതാണ്, അന്വേഷണത്തിന്റെ ഒടുങ്ങാത്ത അസംതൃപ്തി. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വെച്ചത് ബിന്ദുവും ക്ഷണവും എന്നാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സ്പേസിനെയും നമുക്കൊരൊറ്റ ബിന്ദുവിലേക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ലേ? ആ ഒരൊറ്റ ബിന്ദുവിൽ നിന്ന് പലതായി വികരിച്ചു പോയതല്ലേ ഈ പ്രപഞ്ചം എന്ന് നമുക്ക് ചിന്തിക്കാം നമ്മുടെ മനസ്സിന്റെ പവർ കൊണ്ട് എന്നാണ്. അതുകൊണ്ടാണ് പണ്ടുള്ള ഋഷിമാരെല്ലാം തന്നെ കണ്ടെത്തിയിരുന്നത് എങ്ങനെയായിരുന്നു എന്നാണ്, അവർ ദർശനങ്ങളിലൂടെയായിരുന്നു, അവരുടെ അകക്കണ്ണുകൾ ഉപയോഗിച്ച് കണ്ടെത്തിയിരുന്നു എന്നാണ് പറയുന്നത്, അല്ലെ? കോപ്പർനിക്കസും അതുപോലെ തന്നെ ഗലീലിയോ ഗലീലിയും അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഉപകരണങ്ങളുമെല്ലാം ദൂരദർശിനിയൊക്കെ വരുന്നതിന് എത്രയോ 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 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ എഴുതപ്പെട്ടിരുന്നു ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. ആൾക്കാരെല്ലാം ഇങ്ങനെ പലതും പറയും, അല്ലേ? നമ്മൾ വേറെന്തോ സങ്കല്പങ്ങളിൽ പറയും. പക്ഷേ ഇതിനെല്ലാം പ്രാമാണികമായ ഗ്രന്ഥങ്ങളുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചു നോക്കുക എന്നുള്ളതാണ്. ഭാരതീയ സംസ്കാരത്തിൽ മൂന്നര ലക്ഷത്തിലേറെ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒന്നാണ്, അല്ലെ? അതിലൊന്നാണ് മഹാവൈരോചന തന്ത്രം, ലോട്ടസൂത്രം തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ. ഹാർവാർഡിലും സ്റ്റാഫോർഡിലും ഇപ്പോഴും എന്ത് ചെയ്യുന്നു എന്നാണ് ഇതിനെ ബേസ് ചെയ്തുള്ള റിസർച്ചുകൾ നടക്കുന്നു എന്നാണ്. ഏറ്റവും പ്രശസ്തമായ രണ്ട് യൂണിവേഴ്സിറ്റീസും പറഞ്ഞതേ ഉള്ളൂ ഇത്രയും ശാസ്ത്രീയമായിട്ടുള്ള അപഗ്രഥനം. അപ്പോൾ റൈറ്റ് ബ്രെയിൻ്റെയും ലെഫ്റ്റ് ബ്രെയിൻ്റെയും ഒരേപോലത്തെ ട്യൂണിങ് കൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് കുറച്ച് സങ്കീർണമായൊരു വിഷയമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ, പ്രപഞ്ചത്തിന്റെ ഈ സ്പേസിനെ മുഴുവൻ എന്ത് ചെയ്യും, നമ്മളൊരൊറ്റ ബിന്ദുവിലേക്ക് സങ്കല്പിച്ച് കൊണ്ടുവരുന്നു. ആ ബിന്ദുവിന്റെ എക്സ്റ്റൻഷൻസ് ആണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ന് ചിന്തിക്കുന്നു. ഇനി what about the time? ടൈമിനെയും നമ്മൾ ഒരൊറ്റ ക്ഷണത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരെണ്ണം കേൾപ്പിക്കുന്ന എന്തിനാണ്? Come to this point, come to this point എന്നാണ്. ഈ ഒരു ശ്രദ്ധ ഈ ഒരു മാത്രയിലേക്ക് കൊണ്ടുവരുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടുള്ളത് ഏതാണ്? ഈ ഒരു മാത്ര മാത്രമാണ്, അല്ല? ഇത് മാത്രമാണ് സത്യം. ഈ ഒരൊറ്റ നിമിഷം മാത്രമാണ് സത്യം. മറ്റതെന്ന് പറയുന്നത് എന്താണ്? അത് പാസ്റ്റിന്റെ ഭാഗമാകുന്നു, അല്ലെ ഭൂതകാലത്തിന്റെ ഭാഗമാകുന്നു. മറ്റതിനി വരാൻ പോകുന്ന ഭാവിയുടെ ഭാഗമാകുന്നു. അപ്പൊ വർത്തമാനം എന്ന് പറയുന്നത് മാത്രമാണ് സത്യം. അതായത് മാനം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ വർത്തിക്കുന്നത് എന്നാണ് വർത്തമാനം എന്നുള്ളതിന്റെ അർത്ഥം. അതായത് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വർത്തമാനം എന്നുള്ളതിന്റെ അർത്ഥം എന്നാണ്. അപ്പൊ അതിനെ ഒരൊറ്റ ക്ഷണത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. ഈ ഒരൊറ്റ ക്ഷണത്തിലാണ് ജീവിതം. ഈ ഒരൊറ്റ ക്ഷണത്തിലാണ് ജീവിതം. എല്ലാം കടന്നു പോകുന്നത് ഈ ഒരൊറ്റ ക്ഷണത്തിൽ മാത്രമാണ്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം എന്ന് പറയുന്നത്. കുറച്ച് സങ്കീർണമാണെങ്കിൽ കൂടി ശരിക്കും പറഞ്ഞാൽ ബിന്ദുവും ക്ഷണത്തിനെയും ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെ, അത് വളരെ സങ്കീർണമായൊരു വിഷയമാണ്. അപ്പൊ റേക്കി എന്ന് പറയുന്ന ഒരു ചികിത്സാ ശാസ്ത്രമുണ്ട്. ആ റേക്കി എന്ന് പറയുന്ന ചികിത്സാ ശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഈ പറഞ്ഞ ബിന്ദുവും ക്ഷണവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രപഞ്ചത്തിന്റെ ഏതൊരു സ്ഥലത്തിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, ബിന്ദുവിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെയാണ് ഏതൊരു സമയത്തിനെയും നമുക്ക് ഈ പറഞ്ഞ ക്ഷണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പറയുന്ന സങ്കല്പം. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് പറയാനും മനസ്സിലാക്കാനുമുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്ത് ചെയ്യുക? നമുക്ക് രണ്ട് രീതിയിൽ തന്നെ സ്വീകരിക്കാം. ഒന്നുകിൽ നമ്മൾ ഇതിന് എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടോ, ഒരാളിൽ നിന്ന് എന്തൊക്കെയോ പറയുന്നു, എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് അന്വേഷിക്കാം, അല്ലെങ്കിൽ നമുക്ക് വെറുതെ അതിനെ കളഞ്ഞിട്ട് പോകാം എന്നുള്ളതാണ്. അപ്പോൾ അന്വേഷിക്കുക, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക, ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ബിന്ദുവും ക്ഷണവും യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം അത് മാത്രമാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാകേണ്ടതെന്നാണ്.